അത് നിങ്ങൾ പറഞ്ഞുതരാം. നികുതി രണ്ടു തരം നികുതിയാണ് നമുക്ക് പ്രധാനമായിട്ടുള്ളത്. പ്രത്യക്ഷ നികുതി, പരോക്ഷ നികുതി. Direct tax, indirect tax. പ്രത്യക്ഷ നികുതി എന്ന് വെച്ചാൽ ഇൻകം ടാക്സ് അടയ്ക്കുന്നവർ, വെൽത്ത് ടാക്സ് അടയ്ക്കുന്നവർ, കോർപ്പറേറ്റ് ടാക്സ് അടയ്ക്കുന്നവർ, എസ്റ്റേറ്റ് ഡ്യൂട്ടി ടാക്സ് അടയ്ക്കുന്നവർ. ഈ സാധനങ്ങളൊന്നും ജി എസ് ടി വന്നിട്ട് മാറ്റമില്ല. ഇതിൽ ഇന്ത്യയിൽ നിലനിൽക്കുന്ന ടാക്സുകൾ പ്രധാനമായിട്ടും ഇൻകം ടാക്സും കോർപ്പറേറ്റ് ടാക്സും മാത്രമാണ്. നിങ്ങളെല്ലാവരും കൂടെ പറഞ്ഞ് പേടിപ്പിക്കുന്ന ചില മന്ദബുദ്ധികൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് G S T G S T G S T എന്ന് പറഞ്ഞ് കിടന്ന് കരയുന്ന കുറെ വാഴകളുണ്ട്. ഈ വാഴകൾ നിങ്ങൾക്ക് പറഞ്ഞു തരുന്ന ഒരു പ്രധാനപ്പെട്ട പേടിപ്പിക്കുന്ന സാധനമാണ് ജി എസ് ടി. ആ ജി എസ് ടി എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. ഈ ജി എസ് ടി വരുന്നതിന് മുമ്പ് എന്തെല്ലാം ടാക്സ് നിലനിന്നിരുന്നു എന്നതിനെ പറ്റിയാണ് ഞാൻ ഈ പറയുന്നത്. ഇൻഡയറക്റ്റ് ടാക്സ് മൂന്ന് തരമായി ആദ്യമേ തിരിക്കാം. Central government tax, state government tax, local body tax. ആ മൂന്ന് ടാക്സുകൾ, മൂന്നിടത്തും നിങ്ങൾ ടാക്സ് അടയ്ക്കണം. ഈ സെൻട്രൽ ഗവൺമെന്റ് തന്നെ എത്ര ടാക്സ് ഉണ്ട്? Custom duty, C S T, central sales tax, excise duty. ഇത് നിങ്ങൾ കുറച്ചുകൂടെ ക്ലിയർ ആയിട്ട് പറഞ്ഞുതരാം. കസ്റ്റം ഡ്യൂട്ടി എന്ന് വെച്ചാൽ നമ്മൾ ഈ രാജ്യത്ത് നിന്നും എന്തെങ്കിലും കയറ്റുമതി ചെയ്യുകയോ ഇറക്കുമതി ചെയ്യുകയോ ചെയ്യുന്നുണ്ടെങ്കിൽ കേന്ദ്ര സർക്കാരിന് നമ്മൾ കൊടുക്കുന്ന ടാക്സ് ആണ് കസ്റ്റം ടാക്സ്. ഒരു ബിസിനസ്മാൻ തന്റെ സ്ഥാപനം ആരംഭിക്കുന്നതിനും അവിടെ എന്തെങ്കിലും ഒരു പ്രൊഡക്റ്റ് ഉൽപ്പാദിപ്പിക്കുന്നതിനും നിങ്ങൾ എന്തെങ്കിലും സാധനം ഇമ്പോർട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ ആ ഇമ്പോർട്ട് ചെയ്യുന്നതിന് ടാക്സ് കൊടുക്കണം. ഈ ഉണ്ടായ പ്രൊഡക്റ്റ് പുള്ളി വിദേശത്തേക്ക് കയറ്റി അയക്കുന്നുണ്ടെങ്കിൽ ആ കയറ്റി അയക്കുമ്പോഴും പുള്ളി ടാക്സ് കൊടുക്കണം. അതാണ് കസ്റ്റം ഡ്യൂട്ടി. ഇതേ വ്യക്തി ഒരു സംസ്ഥാനത്ത് നിന്നും മറ്റൊരു സംസ്ഥാനത്തേക്ക് തന്റെ സാധനങ്ങൾ കയറ്റുമതി ചെയ്ത് കൊണ്ടുവരുമ്പോൾ, ഒരു സംസ്ഥാനത്ത് നിന്നും മറ്റൊരു സംസ്ഥാനത്തേക്ക് കൊണ്ടുവരുമ്പോൾ അടയ്ക്കുന്ന ടാക്സ് ആണ് സെൻട്രൽ സെയിൽസ് ടാക്സ്. ഈ ടാക്സ് ടാക്സിന്റെ പേരിൽ സംസ്ഥാനങ്ങൾ തമ്മിൽ സംസ്ഥാനങ്ങൾ തമ്മിൽ തർക്കമുണ്ടായിരുന്നു, സംസ്ഥാനവും കേന്ദ്രവും തമ്മിൽ തർക്കമുണ്ടായിരുന്നു, സംസ്ഥാനത്തിനുള്ളിൽ ലോക്കൽ ബോഡികൾ തമ്മിൽ തർക്കമുണ്ടായിരുന്നു. അങ്ങനെ മൊത്തത്തിൽ പ്രശ്നമായപ്പോൾ സെൻട്രൽ ഗവൺമെന്റ് ആണ് പറഞ്ഞത് ആ ടാക്സ് ഞാൻ മേടിച്ചോളാം, C S T, central sales tax. ഉദാഹരണത്തിന് തമിഴ്നാട്ടിൽ നിന്ന് കേരളത്തിലേക്ക് ഗുഡ്സ് കൊണ്ടുവരണമെങ്കിൽ, ചരക്ക് കൊണ്ടുവരണമെങ്കിൽ അതിന് ടാക്സ് കേന്ദ്ര സർക്കാരിന് കൊടുക്കണം. മൂന്നാമത്തതായിട്ട് എക്സൈസ് ഡ്യൂട്ടി. അപ്പോൾ ഒരു ബിസിനസ്മാൻ ഒരു സാധനം ഇറക്കുമതി ചെയ്യുന്നു, മറ്റു സംസ്ഥാനത്ത് നിന്ന് ചില സാധനങ്ങൾ വാങ്ങിക്കുന്നു. അപ്പൊ ഇറക്കുമതി ചെയ്തതിന് ടാക്സ് കൊടുത്തു, മറ്റു സംസ്ഥാനത്ത് വാങ്ങുന്നതിന് ടാക്സ് കൊടുത്തു. ഇനി ഇതിവിടെ ഉണ്ടാക്കണ്ടേ, മാനുഫാക്ചറിങ്, അതിനാണ് എക്സൈസ് ടാക്സ്, എക്സൈസ് ഡ്യൂട്ടി. അല്ലാതെ മറ്റേ എക്സൈസ് പോലീസ് പിടിക്കുന്ന ആ ഡ്യൂട്ടി അല്ല. എക്സൈസ് എന്ന് പറഞ്ഞാൽ മാനുഫാക്ചറിങ് ഓഫ് ഗുഡ്സ്, മെറ്റീരിയൽസ്, അതിന് ടാക്സ് കൊടുക്കണം. ഇനി ഇതെല്ലാം കഴിഞ്ഞിട്ട് ഇയാൾക്ക് ഈ പ്രോഡക്റ്റ് പുറത്തെത്തിക്കണമെങ്കിൽ പരസ്യം ചെയ്യണം. അപ്പോൾ സെൻട്രൽ ഗവൺമെന്റിന്റെ കീഴിൽ രണ്ട് ടാക്സ് വരുന്നുണ്ട്, ഒന്ന് ഗുഡ്സ് ടാക്സും പിന്നെ സർവീസ് ടാക്സ് വേറെ വരുന്നുണ്ട് കേട്ടോ. ഇതിനൊക്കെയുള്ള സേവന നികുതി, സേവന നികുതി എന്തെല്ലാം സേവനങ്ങളാണ് ആ ഒരു ബിസിനസ്മാൻ ആവശ്യം വരുന്നത്, പരസ്യം ചെയ്യുന്നത് തുടങ്ങി തൊഴിലാളികളെ ഉൾപ്പെടുത്തുന്നത് തുടങ്ങി എന്തെല്ലാം സേവനങ്ങൾ അയാൾക്ക് ലഭിക്കുന്നുണ്ടോ അതിനൊക്കെയുള്ള ടാക്സ്, സർവീസ് ടാക്സ്. കഴിഞ്ഞിട്ടില്ല, ഇത് സെൻട്രലിന്റെ മാത്രമാണ്. ഇത് കഴിഞ്ഞ് സ്റ്റേറ്റിലേക്ക് വരും. സ്റ്റേറ്റിലേക്ക് വരുമ്പോൾ ആദ്യമായിട്ട് വരുന്നു വാറ്റ്, വാല്യൂ ആഡഡ് ടാക്സ്. ഇത്രയും വാല്യൂ ആഡ് ചെയ്തതിന് പിന്നെ ഒരു ടാക്സ്.
അത് ഇൻട്രാ സ്റ്റേറ്റ് ടാക്സ് ആണ്. ഒരു സ്റ്റേ ഒരു സംസ്ഥാനത്തിനുള്ളിൽ ചരക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നതിന് മറ്റൊരു ടാക്സ്, ഇത് സംസ്ഥാനം ഈടാക്കുന്ന ടാക്സ്. സംസ്ഥാനത്തിന്റെ ടാക്സ് കഴിഞ്ഞില്ല, പിന്നെ ഒരു പ്രൊഫഷണൽ ടാക്സ് ഉണ്ട്. ഏകദേശം രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ് പ്രൊഫഷണൽ ടാക്സ്. അതായത് നമ്മൾ എന്തെങ്കിലും തൊഴിൽ ചെയ്യുന്നുണ്ടെങ്കിൽ, നമ്മൾ ട്രേഡ് ചെയ്യുന്നുണ്ടെങ്കിൽ അതിന് ഒരു ടാക്സ് നമ്മൾ കൊടുക്കണം. അതാണ് പ്രൊഫഷണൽ ടാക്സ്. ആറ് മാസം കൂടുമ്പോൾ ആയിരത്തി ഇരുന്നൂറ്റമ്പത് രൂപ അടയ്ക്കണം. അത് അടയ്ക്കുന്നവരൊക്കെ ഉണ്ട് കേട്ടോ, അടയ്ക്കുന്നവരുണ്ട്. ഇപ്പോഴും ലോക്കൽ ബോഡിക്ക് അത് അടയ്ക്കുന്നവരുണ്ട്, സംസ്ഥാന സർക്കാരിന് അത് അടയ്ക്കുന്നവരുണ്ട്. ഇനി ഒരു ടാക്സ് ഉണ്ട്, എൻട്രി ടാക്സ്. ഞാൻ നിങ്ങളോട് നേരത്തെ പറഞ്ഞില്ലേ, C S T, central sales tax. ഒരു സംസ്ഥാനത്ത് നിന്നും മറ്റൊരു സംസ്ഥാനത്തേക്ക് ചരക്ക് വരുമ്പോൾ അതിന് സെൻട്രൽ ഗവൺമെന്റ് ഈടാക്കുന്ന ടാക്സ്. ആ ടാക്സ് സെൻട്രൽ ഗവൺമെന്റ് ഏറ്റെടുക്കാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ സംസ്ഥാനങ്ങൾക്കുള്ളിൽ പ്രശ്നം, സംസ്ഥാനവും കേന്ദ്രവും തമ്മിലൊക്കെ പ്രശ്നം വന്നപ്പോഴാണ് അത് ഏർപ്പാടാക്കിയത് എന്ന് കരുതി നമ്മുടെ സംസ്ഥാനം ഉണ്ടായിരിക്കുമോ? അതിന് ഏർപ്പാടാക്കിയതാണ് എൻട്രി ടാക്സ്. അതായത് ഇപ്പൊ തമിഴ്നാട്ടിൽ നിന്ന് കേരളത്തിലോട്ട് വരുമ്പോഴോ ഒരു സംസ്ഥാനത്ത് മറ്റൊരു സംസ്ഥാനത്തേക്ക് വരുമ്പോഴോ എട് ടാക്സ് എട്. അങ്ങനെ വരുമ്പോൾ എന്താണ്, ബിസിനസ്സുകൾ വളരില്ല, കഷ്ടപ്പെട്ട് ബിസിനസ്സുകൾ ചെയ്യാൻ നിൽക്കില്ല. റോ മെറ്റീരിയൽ ഇങ്ങോട്ട് കൊണ്ടുവന്ന് ബിസിനസ് ചെയ്യുന്നതിനേക്കാളും നല്ലത് റോ മെറ്റീരിയൽ ഉള്ള സ്ഥലത്ത് പോയി ബിസിനസ് ചെയ്യുന്നതല്ലേ എന്ന് തീരുമാനിക്കും, തൊഴിലില്ലായ്മ ഉണ്ടാകും. അപ്പൊ അതൊരു ടാക്സ്. തീർന്നില്ല, നിങ്ങൾക്കറിയാവുന്ന തന്നെ സ്റ്റാമ്പ് ഡ്യൂട്ടി, ലക്ഷൂറിയസ് ടാക്സ്. പണ്ട് നിങ്ങൾക്ക് വലിയ ആഡംബര കാറുകളൊക്കെ മേടിക്കുമ്പോൾ അതിന് ലക്ഷൂറിയസ് ടാക്സ്, ചിലപ്പോൾ ഒരു പത്ത് വർഷത്തിന് മേലേക്കുള്ള ആൾക്കാർക്ക് അത് അറിയാമായിരിക്കും ലക്ഷൂറിയസ് ടാക്സ് ഏർപ്പാടാക്കിയത്. അത് കഴിഞ്ഞ് എന്റർടൈൻമെന്റ് ടാക്സ്. നിങ്ങൾ തിയേറ്ററിൽ പോയി സിനിമ കാണുന്നുണ്ടെങ്കിൽ അതിനൊരു എന്റർടൈൻമെന്റ് ടാക്സ്. ഇനി ലോക്കൽ ബോഡിയിലേക്ക് വന്നാൽ അവിടെ ഒരു ഗുഡ്സ് കൊണ്ടുവന്ന് പ്രൊഡക്റ്റ് നടത്തുന്നതിനോ സെയിൽസ് നടത്തുന്നതിനോ ഒക്കെ ടാക്സ് വേണം. അപ്പൊ നിങ്ങൾ തന്നെ ആലോചിക്കുമ്പോൾ എത്ര ടാക്സ് ആയി നമ്മൾ അടയ്ക്കുന്നത്. കേള് കേള് നീയൊക്കെ ഓരോ മന്ദബുദ്ധികൾ വന്ന് കമന്റ് ഇടും, ഒരു വാഴയ്ക്കും ചുക്കും ചുണ്ണാമ്പും അറിഞ്ഞൂടാതെ. ഇത്രയും ടാക്സുകൾ നമ്മൾ കൊടുത്തിരുന്നു. ഇതെല്ലാം ഇപ്പോൾ മാറി ഒറ്റ ടാക്സിലേക്ക് വന്നു. അത് ഇടയ്ക്ക് വെച്ച് കുറേ സ്ലാബുകൾ ഉണ്ടായിരുന്നു, അതെല്ലാം മാറി ഇപ്പോൾ അത് രണ്ട് സ്ലാബുകളിലേക്ക് മാറി. പണ്ട് അഞ്ച് ശതമാനം, പന്ത്രണ്ട് ശതമാനം, പതിനെട്ട് ശതമാനം, ഇരുപത്തെട്ട് ശതമാനം എന്ന നിലയിലുണ്ടായിരുന്നത് ഇപ്പോൾ അഞ്ച് ശതമാനവും പതിനെട്ട് ശതമാനവും കുറഞ്ഞു. നിത്യോപയോഗ സാധനങ്ങൾക്കെല്ലാം വില കുറയും. ഈ ടാക്സ് കുറയുക എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിചാരിക്കുന്ന പോലെ ഇപ്പൊ നിലവിലുള്ള എം ആർ പിയിൽ നിന്ന് ഇടുന്ന ടാക്സിന്റെ വിലയില്ല, ആ പ്രൊഡക്റ്റ് ഉൽപ്പാദിപ്പിക്കാൻ എടുക്കുന്ന ഒരു ടാക്സുകൾ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ. ഇപ്പൊ ആ പ്രൊഡക്റ്റ് ഉൽപ്പാദിപ്പിക്കുക, അതിനുള്ള ജി എസ് ടി കൊടുക്കുക എന്നത് മാത്രമല്ല, അതിന്റെ റോ മെറ്റീരിയൽ എടുക്കുന്നതിന്റെ ജി എസ് ടി, അങ്ങനെ എങ്ങനെയാണ് കാര്യങ്ങൾ വരുന്നത്. ഇതെല്ലാം ഒരു ഫിക്സഡ് റേഞ്ചിലോട്ട് മാറി, കൃത്യമായ അളവിൽ കൃത്യമായ എമൗണ്ടിൽ ഫണ്ട് വരുന്നു. ഇതാണ് നമ്മുടെ ജി എസ് ടി പരിഷ്കരണം സംഭവിച്ചത്. ഇതിനെക്കുറിച്ചൊക്കെ പറയണതും ഇതിനെക്കുറിച്ചൊക്കെ അറിയണമെങ്കിൽ ഈ മന്ദബുദ്ധികളെ തലയിലേക്കൊന്നും കയറില്ല. രണ്ടായിരത്തി ഒൻപതിന് ശേഷം രണ്ടായിരത്തി പതിനാലിലേക്ക് പെട്രോളിന്റെ വില കുത്തനെ ഉയർന്നു എന്നതാണ് അന്നത്തെ ആരോപണം. ഒരു റേഞ്ചുമില്ലാത്ത, ഒരു പിടുത്തവുമില്ലാത്ത, അതായത് രാജ്യത്തിന്റെ മറ്റു മേഖലകൾ, അതായത് ബിസിനസ്സിൽ നിന്ന് ലഭിക്കേണ്ട വരുമാനം, വലിയ വലിയ പണക്കാർ നൽകേണ്ട വരുമാനം, ജനങ്ങൾ ടാക്സ് അടയ്ക്കാതെ വരുന്ന വരുമാനത്തിന്റെ ഇടിവ് പെട്രോളിലൂടെ നികത്താൻ ശ്രമിച്ചു. അതാണ് പെട്രോൾ വിലയൊക്കെ കുത്തനെ കയറിയത്. നമ്മുടെ രാജ്യത്ത് ഇപ്പോൾ ജി എസ് ടി നിലവിൽ വന്നതോടുകൂടി പരമാവധി എല്ലാ ആൾക്കാരും ടാക്സ് അടയ്ക്കുന്നുണ്ട്. എല്ലാവർക്കും ബാങ്ക് അക്കൗണ്ട് ഉള്ളത് കൊണ്ട് പരമാവധി എല്ലാവരും ബാങ്കിൽ തന്നെ പണം ഇടുന്നുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ രാജ്യം സാമ്പത്തികമായി മുന്നോട്ട് പുരോഗമിച്ച് പത്താം സ്ഥാനത്ത് നിന്നും വെറും പത്ത് വർഷം കൊണ്ട് നാലാമത്തെ സാമ്പത്തിക ശക്തിയെ വളർന്നത്. ഇനി ഇതിൽ കുറച്ച് ആക്ഷേപങ്ങളുള്ള കാര്യങ്ങളുണ്ട്. നമ്മൾ ഓരോ സംസ്ഥാനത്തേക്കും ഓരോ സംസ്ഥാനം കൊടുക്കുന്ന ടാക്സിന്റെ ഇത്ര ശതമാനമേ തിരിച്ചു തരുന്നുള്ളൂ, മറ്റ് സംസ്ഥാനങ്ങളിൽ കൊടുക്കുന്നത് കൂടുതലാണ്, ചില ഉത്തരേന്ത്യ സംസ്ഥാനത്ത് കൊടുക്കുന്നത് കൂടുതലാണ്, ദക്ഷിണേന്ത്യ സംസ്ഥാനത്ത് കുറവാണ് കൊടുക്കുന്നത്. ഇങ്ങനെയുള്ള ആരോപണങ്ങളുണ്ട്. മണ്ടത്തരങ്ങൾ പറയരുത്.
കാരണം പണ്ട് ചൈന പാകിസ്ഥാൻ അതിർത്തി പ്രശ്നങ്ങളും യുദ്ധങ്ങളും ഒക്കെ നടക്കുന്നതുകൊണ്ട് തന്നെ പ്രധാനമായിട്ടുള്ള ഇൻഡസ്ട്രീസ് മുഴുവൻ തുടങ്ങാൻ തെന്നിന്ത്യൻ സംസ്ഥാനങ്ങളെയാണ് ആശ്രയിച്ചത്. അതിൽ കേരളം മാത്രമാണ് ഈ വലിയ വ്യവസായശാലകൾ വേണ്ടാന്ന് വെച്ചത്. കർണാടക, തമിഴ്നാട്, ആന്ധ്ര, മഹാരാഷ്ട്ര തുടങ്ങിയ സംസ്ഥാനങ്ങളൊക്കെ ആവശ്യത്തിന് പ്ലാന്റുകൾ അവരുടെ നാടുകളിലേക്ക് വരികയും അവരതിനനുസരിച്ച് പുരോഗമിക്കുകയും ചെയ്തു. അപ്പോൾ മറ്റ് ഈ അതിർത്തി സംസ്ഥാനങ്ങളിലൊന്നും തന്നെ ഒന്നും ചെയ്യാൻ പറ്റില്ല. അന്ന് അരുണാചൽ പ്രദേശിനൊക്കെയാണ് ഏറ്റവും കൂടുതൽ ഫണ്ട് കൊടുക്കുന്നത്. അവർ നൂറ് രൂപ ടാക്സ് ആയിട്ട് അടയ്ക്കുമ്പോൾ അവർക്ക് തിരിച്ചു കിട്ടുന്നത് ഏകദേശം നാലായിരം രൂപയ്ക്ക് മുകളിലാണ്. കേരളം നൂറ് രൂപ കൊടുക്കുമ്പോൾ കേരളത്തിന് തിരിച്ചു കിട്ടുന്നത് അറുപത്തിമൂന്ന് രൂപയാണ്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഈ നൂറ് രൂപ കേന്ദ്രത്തിന് നമ്മൾ കൊടുക്കുന്ന ടാക്സിൽ നിന്ന് ആകെ അറുപത്തിമൂന്ന് രൂപ കിട്ടുന്നുള്ളൂ. അങ്ങനെയല്ല, നമ്മൾ രണ്ട് ടാക്സ് അടയ്ക്കുന്നുണ്ട്. നിങ്ങൾ തന്നെ നോക്കിയാൽ നമ്മൾ എസ് ജി എസ് ടി അടയ്ക്കുന്നുണ്ട്, സി ജി എസ് ടി അടയ്ക്കുന്നുണ്ട്. സ്റ്റേറ്റ് ജി എസ് ടിയും സെൻട്രൽ ജി എസ് ടി. അതായത് ഒരു ഇരുന്നൂറ് രൂപ നിങ്ങൾ കൊടുക്കുന്നു എന്ന് വിചാരിക്കും. അതിൽ നൂറ് രൂപ നിങ്ങൾ സംസ്ഥാനത്തിന് നേരിട്ട് കൊടുക്കുകയാണ്, നമ്മുടെ സംസ്ഥാന സർക്കാരിന്. പിന്നെ കൊടുക്കുന്ന നൂറ് രൂപയിൽ അറുപത് രൂപ തിരിച്ചു കൊടുക്കും, അറുപത്തിമൂന്ന് രൂപ അറുപത്തിനാല് രൂപയുടെ അടുത്ത് തിരിച്ചു കൊടുക്കുന്നുണ്ട്. ബാക്കി മുപ്പത്തി ആറ് രൂപയാണ് കേന്ദ്രം വെക്കുന്നത്. നമ്മൾ ഈ കൊടുക്കുന്ന ഫണ്ടിന് ഇന്ന് നമുക്കൊരു ഗ്യാരണ്ടി ഉണ്ട്. പണ്ട് എത്ര വിമാനത്താവളങ്ങളുണ്ട്? പണ്ട് എഴുപത്തിനാല് വിമാനത്താവളങ്ങൾ ഉണ്ടായിരുന്നു, ഇപ്പൊ നൂറ്റി എഴുപതിൻ്റെ അടുത്തെത്തി. അതുപോലെ നമ്മുടെ റോഡുകൾ നമുക്ക് തന്നെ അന്തസ്സായിട്ട് പറഞ്ഞൂടെ, കേരളത്തിലെ നെടു നീളനെ കിടക്കുകയല്ലേ നമ്മുടെ നാഷണൽ ഹൈവേ. പണ്ട് മുപ്പത് മീറ്റർ മതി എന്ന് പറഞ്ഞപ്പോൾ കേരളത്തിന്റെ ഘടന എങ്ങനെയാണെന്നൊക്കെ തള്ളി ഒരു മാധ്യമ പ്രവർത്തനമുണ്ട്, ഒരു വാഴ. അയാളിപ്പോ ഈ നാൽപ്പത് മീറ്റർ നാൽപ്പത്തഞ്ച് മീറ്റർ റോഡ് കണ്ടിട്ട് അന്തം വിട്ടൊക്കെ നിൽക്കുകയാണ്. പുള്ളി ഭയങ്കര പുകഴ്ത്തല. നമുക്കിപ്പോ ജനൌഷധി വഴി കുറഞ്ഞ ചെലവിൽ മരുന്നുകൾ ലഭിക്കുന്നുണ്ട്. നിങ്ങൾ പണം കൊടുത്താലും നിങ്ങൾക്ക് ഗ്യാസ് കിട്ടുന്നുണ്ട്. നേരത്തെ ഞാൻ പെട്രോളിന്റെ വില പറഞ്ഞിരുന്നു, അതിന്റെ പൂർണ്ണതയിലേക്ക് എത്തിയില്ല. അതായത് പെട്രോൾ നിങ്ങൾ അന്ന് നമ്മുടെ ഇപ്പോഴത്തെ റിപ്പോർട്ടറിലെ അരുൺ മൊട്ട പണ്ട് പറഞ്ഞിരുന്നത് എങ്ങനെയാണ്? പാകിസ്ഥാനിലെ പെട്രോൾ വില നോക്കൂ, ശ്രീലങ്കയിലെ പെട്രോളിന്റെ വില നോക്കൂ. ഇപ്പൊ നിങ്ങൾ പാകിസ്ഥാനിലെ ശ്രീലങ്കയിലേക്ക് പെട്രോളിന്റെ വില നോക്കാവോ? ബംഗ്ലാദേശിലേക്ക് എല്ലാം ഇരുന്നൂറ്റമ്പത് മുന്നൂറ് ഇരുന്നൂറിന് മേലെ എത്തി. നമ്മളിവിടെ ഇപ്പോഴും നൂറിൽ നിൽക്കുക. അതായത് ഒരു വലിയ ഫ്ലക്ച്വേഷൻ ഇതിൽ വരാൻ പോകുന്നു എന്ന് മുൻകൂട്ടി മനസ്സിലാക്കി പതിയെ പതിയെ നമ്മളെ പെട്രോളിന്റെ റേറ്റ് നൂറിനും നൂറ്റിപ്പത്തിന്റെ ഇടയിൽ എത്തിക്കാൻ സാധിച്ചു. നമ്മൾ അതുമായിട്ട് മിങ്കിൾ ചെയ്യാൻ സാധിച്ചു എന്നതാണ് ഒരു നല്ല ഭരണകൂടത്തിന്റെ ലക്ഷണം. അമ്പത് രൂപയ്ക്ക് എഴുപത് രൂപയ്ക്കും കൊടുത്തിരുന്നവന്മാരൊക്കെ ഒറ്റയടിക്കാണ് ഇരുന്നൂറ്റമ്പത് രൂപ മുന്നൂറ് രൂപ കൊടുക്ക കൊടുക്കേണ്ടി വന്നത്. അതാണ് നല്ല ഭരണകർത്താക്കൾ. ദീർഘവീക്ഷണം വേണം, മുന്നോട്ട് എന്താണ് സംഭവിക്കുന്നത് അറിയണം, കാഴ്ചപ്പാടുകൾ ഉണ്ടായിരിക്കണം. കുറെ യൂട്യൂബേഴ്സ് ഒരു വാഴയ്ക്ക് അറിഞ്ഞുകൂടാതെ വന്നിട്ട് ജി എസ് ടി സ്ലാബ് അങ്ങനെ മാറ്റി, Narendramodi ഇങ്ങനെ പിഴിഞ്ഞു പിഴിഞ്ഞ് പിഴിഞ്ഞിട്ടാണ് എല്ലാവരെയും കൂടെ എടുത്തത്. എൺപത്തഞ്ച് കോടി കുടുംബങ്ങൾക്ക് കോവിഡ് വന്ന കാലം തൊട്ട് ഗരീബ് കല്യാൺ യോജനയിലൂടെ എത്ര കിലോ അരിയാണ് കൊടുക്കുന്നത്, മറ്റ് ധാന്യങ്ങൾ എത്ര കൊടുക്കുന്നുണ്ട്, നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? നമുക്കിന്ന് പണം കൊടുത്താൽ നമുക്ക് ഗ്യാസ് കിട്ടാനുണ്ട്. ഗ്യാസ് ആയിരം രൂപയ്ക്ക് നിങ്ങൾക്ക് കിട്ടുന്ന നിങ്ങൾക്ക് സങ്കടം, ഗ്യാസ് നമ്മളവിടെ ഉത്പാദിപ്പിക്കുന്നില്ല എന്ന് ഓർക്കണം, അത് ഇറക്കുമതിയാണ്. ആ സാധനം നമുക്ക് ആയിരം രൂപ കൊടുത്താൽ കിട്ടാനുണ്ട്, മുന്നൂറ് രൂപ സബ്സിഡി ആയിട്ടും വരുന്നുണ്ട്. പക്ഷെ ആയിരം രൂപ കൊടുത്തിട്ടും രണ്ടായിരം കൊടുത്തിട്ടും മൂവായിരം കൊടുത്തിട്ടും ഈ ലോകത്ത് ഗ്യാസ് കിട്ടാത്ത രാജ്യങ്ങളുണ്ട്.
സഫീഷ്യൻ്റ് ആയിട്ടുള്ള അരി സാമഗ്രികളുണ്ട്, പച്ചക്കറികളുണ്ട്, മരുന്നുകൾ ലഭിക്കുന്നുണ്ട്, പെട്രോൾ ലഭിക്കുന്നുണ്ട്, നമ്മൾ പെട്രോൾ കയറ്റുമതി ചെയ്യുന്നുണ്ട്. ഇതൊക്കെയാണ് ഭരണകൂടം. ടാക്സേഷൻ ഇങ്ങനെയാണ്. ഇതൊന്നും അറിഞ്ഞുകൂടാതെ നമ്മുടെ സംസ്ഥാനത്തിന്റെ തന്നെ ഭരണതലപ്പത്തിരിക്കുന്നവന്മാരും ഒരു വാഴയ്ക്ക് അറിഞ്ഞുകൂടാത്ത കുറെ മന്ദബുദ്ധികൾ, മോഡി വിരുദ്ധർ എന്ന് പറയുന്നതായിരിക്കും നല്ലത്. മോദിയോടും Bjp യോടുള്ള വിരുദ്ധത കാരണം മന്ദബുദ്ധികളായി പോയ, അന്തംഗമികളായി പോയ കുറെ എണ്ണം, അവന്മാർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത്. നമ്മൾ കൊടുത്തിരുന്നത് ഇത്രയും ടാക്സ് ആണ്. അതിൽ നിന്ന് ജി എസ് ടിയിലേക്ക് മാത്രം ചുരുങ്ങിയത് കൊണ്ടാണ് ഇന്ത്യയുടെ ഇൻഫ്ലേഷൻ റേറ്റ് ഒന്നേ പോയിന്റ് അഞ്ചിനും രണ്ടിന്റെ ഇടയിൽ നിൽക്കുന്നത്. അതും കൂടെ മനസ്സിലായിക്കോണം. നാല് ശതമാനത്തിന് മേലെ പോയി കഴിഞ്ഞാൽ ഡേഞ്ചറസ് സിറ്റുവേഷനിലേക്ക് നമ്മൾ പോവുകയാണ്. പത്തായി പത്ത് ശതമാനം ആയി കഴിഞ്ഞാൽ കൈവിട്ട് പോയി കഴിഞ്ഞു, പതിനഞ്ച് ശതമാനം ആയി കഴിഞ്ഞാൽ പിടിച്ചു നിർത്താൻ പാടാണ്. അപ്പൊ നിങ്ങൾക്ക് ഈ ഇൻഫ്ലേഷൻ എന്താണ്, ഡിഫ്ലേഷൻ ആണ്, ഇതിനെപ്പറ്റിയൊന്നും ഒരു വാഴയ്ക്ക് അറിഞ്ഞുകൂടാത്ത കുറെ യൂട്യൂബർമാരുണ്ട്. അപ്പൊ നിങ്ങളതൊക്കെ പഠിച്ച് മനസ്സിലാക്കിയിട്ട് വേണം. പിന്നെ ഇതൊക്കെ അറിഞ്ഞു വെച്ചിട്ട് ഇതൊന്നും പുറത്ത് പറയണ്ട. ഞാനൊരു മോദി വിരുദ്ധനാണ്, അതുകൊണ്ട് ഞാനൊരു മന്ദബുദ്ധിയാണ് എന്ന് സ്വയം പ്രഖ്യാപിച്ചുകൊണ്ട് നടക്കുന്ന കുറെ യൂട്യൂബർമാരും പാർട്ടി അനുഭാവികളും ഉണ്ട്. ഇവന്മാർ ഇങ്ങനെയായി പറയുള്ളൂ.